പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ എട്ടാമത്തെ അധ്യായം അമ്മിണിപ്പശുവിന്റെ പാല്. നോവൽ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം, അധ്യായം 8, അമ്മിണിപ്പശുവിന്റെ പാല്. പശു നമുക്ക് പാല് തരുന്നു, പാല് കുടിക്കാഞ്ഞാൽ അമ്മ കരയും എന്നൊക്കെ അപ്പുവിന്റെ പാഠപുസ്തകത്തിലുണ്ട്. ആ പാഠം മുഴുവൻ അപ്പുവിന് മനപ്പാഠമാണ്. പശുവിന്റെ പാല് കുടിക്കാത്തത് കൊണ്ടല്ല, പശുവിനെ മേയ്ക്കാൻ കൊണ്ടുപോകാത്തതിനും പുല്ലരിഞ്ഞു കൊണ്ടുവന്ന് കൊടുക്കാത്തതിനും അപ്പുവിനും ഏട്ടനും ഇടയ്ക്കൊക്കെ തല്ലുകിട്ടാറുണ്ട്. അപ്പു കരഞ്ഞിട്ടുമുണ്ട്. തൊഴുത്തിലുള്ള അമ്മിണിയെ അപ്പുവിന് വലിയ ഇഷ്ടമാണ്. അപ്പു അടുത്തു ചെന്നാൽ അമ്മിണി കഴുത്തു നീട്ടി കാണിക്കും. താട ചൊറിഞ്ഞു കൊടുക്കാനാണ്. അപ്പു താട ചൊറിയുമ്പോൾ അമ്മിണി കണ്ണു പാതി ചീമ്പി അങ്ങനെ നിന്നു തരും. അടുത്തു ചെന്നാൽ ഉരമുള്ള നാവുകൊണ്ട് അപ്പുവിന്റെ തോളത്തും മുതുകത്തുമൊക്കെ അമ്മിണി നക്കും. വേദനിക്കുന്നുണ്ടാവുമെങ്കിലും അപ്പുവിന് അതിഷ്ടമാണ്. കറവു കഴിഞ്ഞ് അഴിച്ചുവിട്ടാൽ അമ്മിണിയുടെ പുന്നാരക്കുട്ടൻ മണികണ്ഠൻ മുറ്റത്തും തൊടിയിലും തുള്ളിക്കളിച്ച് നടക്കും. അപ്പുവിനെ കണ്ടാൽ അപ്പുവിന്റെ പിന്നാലെ മണപ്പിച്ച് നടക്കും. 4-5 മാസം കഴിയട്ടെ, ഈ പ്രസരിപ്പൊന്നും അപ്പോൾ മണികണ്ഠനുണ്ടാവില്ല. എല്ലു പൊങ്ങി ഊര കൂർത്ത് ഓട്ടവും ഉണ്ടാവില്ല, ചാട്ടവും ഉണ്ടാവില്ല. അമ്മ കറന്നു കഴിഞ്ഞാൽ പിന്നെ മണികണ്ഠന് കുടിക്കാൻ ഒറ്റ തുള്ളി പാല് അമ്മിണിയുടെ അകിടിൽ കാണില്ല. പുല്ലിന്റെ നാമ്പു കടിച്ചു ചവച്ച് മണികണ്ഠൻ എവിടെയെങ്കിലും തൂങ്ങി നിൽക്കുന്നുണ്ടാവും. അമ്മിണി പാല് തരുന്നതുകൊണ്ട് പാലൊഴിച്ച നല്ല ചായ കുടിക്കാം. ചോറുണ്ണുമ്പോൾ നല്ല മോര് കൂട്ടാം. മണമുള്ള തരിതരിപ്പുള്ള നെയ്യ് കൂട്ടാം. എന്നും രാവിലെ കുടുക്കപ്പാത്രത്തിൽ ഉറയൊഴിച്ചു വെച്ച തൈര് അമ്മ കടകോലുകൊണ്ട് കടയും. തൈര് കടഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ വെണ്ണയുടെ മഞ്ഞ നിറത്തിലുള്ള പാടകൾ ഊറി വരുന്നത് കാണാം. അവയൊക്കെ കടക്കോലുകൊണ്ട് തന്നെ തട്ടി ഉരുട്ടി അമ്മ വെണ്ണയുടെ മഞ്ഞ ഉരുളകളാക്കി മാറ്റുന്നു. വെണ്ണ ഭരണിയിലാക്കി അമ്മ കുട്ടിപ്പത്തായത്തിൽ വെച്ച് പൂട്ടുന്നു. ഇങ്ങനെ ദിവസവും സ്വരുക്കൂട്ടി വെക്കുന്ന വെണ്ണ ആഴ്ചയിലൊരിക്കൽ വൃത്തിയായി കഴുകിയ പാത്രത്തിലാക്കി അമ്മ അടുപ്പത്ത് വെച്ച് ഉരുക്കുന്നു. ഉരുകിത്തിളയ്ക്കുന്ന വെണ്ണ അരിച്ച് കൽക്കൻ നീക്കിക്കഴിഞ്ഞാൽ ശുദ്ധമായ നെയ്യായി. നെയ്യ് സ്ഫടികഭരണിയിലാക്കി കുട്ടിപ്പത്തായത്തിൽ വെച്ച് പൂട്ടുന്നു. കുട്ടിപ്പത്തായം പൂട്ടണമെന്ന് അമ്മയ്ക്ക് നിർബന്ധമാണ്. പൂച്ചയെ പേടിച്ചിട്ടാണെങ്കിൽ കുട്ടിപ്പത്തായം പൂട്ടി താക്കോൽ ഒളിപ്പിച്ചു വെക്കണമെന്നില്ലല്ലോ. താക്കോലുകൊണ്ട് പൂട്ട് തുറന്ന് പത്തായത്തിന്റെ അടപ്പ് പൊക്കാനും സ്ഫടികഭരണി തുറക്കാനുമൊന്നും പൂച്ചയ്ക്ക് വയ്യല്ലോ.
അമ്മയ്ക്ക് ഏട്ടനെയാണ് പേടി. തരം കിട്ടിയാൽ ഏട്ടൻ നെയ്യ് കട്ടു തിന്നും. കളവ് പുറത്താവാതിരിക്കാൻ വേണ്ടി ഒരോഹരി അപ്പുവിനും കൊടുക്കുന്നു. അമ്മ താക്കോൽ ഒളിപ്പിച്ചു വെക്കുന്ന സ്ഥലം ഏട്ടൻ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അമ്മയില്ലാത്ത തക്കം നോക്കി ഏട്ടൻ താക്കോലെടുത്തു കൊണ്ടുവന്ന് കുട്ടിപ്പത്തായം തുറക്കുന്നു. അപ്പുവിനും ഏട്ടനും നെയ്യ് തന്നെ വേണമെന്ന് വാശിയൊന്നുമില്ല. വെണ്ണയായാലും സന്തോഷം. വെണ്ണ പഞ്ചസാരയിട്ട് തിന്നാൻ നല്ല രസമാണ്. ഒരു ദിവസം ഏട്ടൻ അപ്പുവിനെ പറ്റിച്ചു കളഞ്ഞു. അമ്മ കുളിക്കാൻ പോയിരിക്കുന്നു. ഏട്ടൻ അടുക്കളയിലിരുന്ന് എന്തോ കഴിക്കുന്നുണ്ട്. കുട്ടിപ്പത്തായം തുറന്നെടുത്തു കൊണ്ടുവന്ന വെണ്ണ ഭരണി അടുത്തു വെച്ചിട്ടുണ്ട്. ഭരണിയിൽ നിന്ന് ഒരു സ്പൂൺ വെണ്ണയെടുത്ത് കിണ്ണത്തിലിടുന്നു. ഏട്ടൻ എന്താ കഴിക്കണേ? വെള്ളച്ചോറാടാ, വെണ്ണ കൂട്ടി കഴിച്ചു നോക്ക്, നല്ല സ്വാദാ. എനിക്കും വേണം. അപ്പു ഒരു കിണ്ണം കൊണ്ടുവന്ന് തലേന്ന് രാത്രി അമ്മ വെള്ളമൊഴിച്ചു വെച്ചിരിക്കുന്ന ചോറിൽ നിന്ന് കുറച്ചെടുത്തു. ഏട്ടൻ കാണിച്ചതുപോലെ അപ്പു വെണ്ണ വെള്ളച്ചോറ് ചേർത്ത് കുഴയ്ക്കാൻ തുടങ്ങി. വെണ്ണ ചോറിൽ കലരാതെ അപ്പുവിൻ്റെ വിരലുകളിൽ ഇഴുകിപ്പിടിച്ചു. ഒരു രക്ഷയുമില്ല. ഏട്ടൻ അപ്പുറത്തിരുന്ന് ചിരിക്കുന്നു. എടാ, ഞാൻ അടുപ്പത്തുനിന്ന് ചൂടുള്ള കഞ്ഞിയാ മുക്കിയെടുത്തത്. അപ്പുവിന് അരിശം വന്നു. കൊടുത്തു ഏട്ടൻ്റെ തലക്കിട്ടൊരു കിഴുക്ക്. ഏട്ടനുണ്ടോ വിടുന്നു? ഒന്നിനു പകരം 4 കിഴുക്ക് അപ്പുവിന് കിട്ടി. അതൊന്നുമല്ല സങ്കടം. കിണറ്റിൻകരയിൽ പോയി വെണ്ണീറും ചകിരിയും കൂട്ടി എത്ര ഉരച്ചിട്ടാണ് വിരലുകളിൽ നിന്ന് വെണ്ണയുടെ ഇഴുക്കം മാറിക്കിട്ടിയത്. പാലും മോരും വെണ്ണയും തൈരുമൊക്കെ അപ്പുവിനും ഏട്ടനും ഇഷ്ടമാണ്. പക്ഷേ അമ്മിണിയെ പാടത്ത് വരമ്പുകളിൽ മേയ്ക്കാൻ കൊണ്ടുപോകണം. അങ്ങനെയാണ് ഏട്ടൻ ചാമുമൂത്താൻ്റെ ശിഷ്യനായത്. കൂട്ടത്തിൽ അപ്പുവും. എങ്ങനെ അരിവാള് പിടിക്കണം, പുല്ലെങ്ങനെ വകഞ്ഞു പിടിക്കണം, പുല്ലിൻ്റെ ചോടെ അരിവാൾ എത്രത്തോളം ചെരിച്ചു പിടിക്കണം, വിരലുകൾ അരിവാളുകൊണ്ട് മുറിയാതെ എങ്ങനെ ശ്രദ്ധിക്കണം. 4-5 ദിവസം കൊണ്ട് ഏട്ടൻ നന്നായിട്ട് പുല്ലരിയാൻ തുടങ്ങി. ചാമുമൂത്താൻ്റെ ഒപ്പം നടന്നിട്ടായിരുന്നു ഏട്ടൻ്റെ ട്രെയിനിങ്. സ്കൂളിലെ മാഷുമാരോട് തോന്നാറുള്ള ബഹുമാനം അപ്പുവിനും ഏട്ടനും ചാമുമൂത്താനോടുണ്ടായി. മാഷുമാരെ പോലെ അയാൾ അടിക്കുകയുമില്ലല്ലോ. ചാമുമൂത്താനെയും കുഞ്ഞമ്മൂത്താനെയും പറ്റി ആളുകൾ കളിയാക്കി പറയുന്നത് അപ്പു കേട്ടിട്ടുണ്ട്. രണ്ടു പേർക്കും കൂടി വലിയ മുണ്ട് ഒന്നേയുള്ളൂ. ഒറ്റ തോർത്തെടുത്തുകൊണ്ടേ ചാമുമൂത്താനെയും കുഞ്ഞുമൂത്താനെയും കാണാറുള്ളൂ. അങ്ങാടിക്കോ ചന്തയ്ക്കോ കാവിലേക്കോ പോകണമെങ്കിൽ ഒരാൾ ഒറ്റയ്ക്കേ പോകൂ. ചാമുമൂത്താനാണ് പോകുന്നതെങ്കിൽ കുഞ്ഞമ്മൂത്താൻ വീട്ടിലിരിക്കും. ഏട്ടൻ മൂത്താനാണ് പോകുന്നതെങ്കിലോ അനിയൻ മൂത്താൻ വീട്ടിലിരിക്കും. പിശുക്കി ചെലവാക്കാനും അരിഷ്ടിച്ചു ജീവിക്കാനും ആരാണ് കേമൻ എന്ന് പറയാൻ പറ്റില്ലെന്നാണ് ആളുകൾ പറയുന്നത്. ഒരു ചുവന്ന മുളക് അടുപ്പിലെ കനലിൽ കാണിച്ച് ചുട്ടെടുക്കും. എന്നിട്ടത് 2 കഷ്ണമാക്കും. ഒരു കഷ്ണം ഏട്ടന്, മറ്റേ കഷ്ണം അനിയന്. കഞ്ഞിക്കിണ്ണത്തിൻ്റെ മുമ്പിലിരുന്ന് പൊട്ടിച്ച മുളക് രണ്ടാളും ചുണ്ടത്തും നാവിന്മേലും നന്നായിട്ട് ഉരസും. നല്ല എരിവുള്ള മുളകായിരിക്കും. ചുണ്ടും നാവും എരിഞ്ഞു തുടങ്ങിയാൽ ഉപ്പിട്ട കഞ്ഞി കോരി കോരി കുടിക്കും. ചമ്മന്തിയും വേണ്ട, കൂട്ടാനും വേണ്ട.
അപ്പു ശ്രദ്ധിച്ചിട്ടുണ്ട്, ചാമുമൂത്താന്റെ ചെവിക്ക് മുകളിൽ ഒരു ബീഡിക്കുറ്റി എപ്പോഴും കാണും. അരയിൽ തിരികെ വെച്ച തീപ്പെട്ടിയെടുത്ത് ബീഡി കത്തിക്കുന്നു. രണ്ടേ രണ്ട് പുക. വീണ്ടും ബീഡി കെടുത്തി ചെവിക്ക് മുകളിൽ വെക്കുന്നു. ചാമുമൂത്താനും കുഞ്ഞമ്മൂത്താനും അത്രയ്ക്ക് പിശുക്കന്മാരല്ല എന്നും പറയുന്നുണ്ട്. എല്ലാ വീടുകളിലെ പോലെ രണ്ടുപേരും ഓണത്തിന് അത്തം തൊട്ട് മുറ്റത്ത് പൂവിടും. പൂരാടം തൊട്ട് മാതേരു വയ്ക്കും. നേന്ത്രപ്പഴവും വാങ്ങും. ഓണത്തിരുവോണവും അവിട്ടവും ചതയവും കഴിഞ്ഞാൽ ചാമുമൂത്താൻ പഴം വാങ്ങാൻ അങ്ങാടിയിലേക്ക് പുറപ്പെടുന്നു. മുക്കാലും കാലിയായ നേന്ത്രക്കുലകൾ കടയിൽ തൂങ്ങിക്കിടക്കുന്നുണ്ടാവും. മഞ്ഞ നിറം മാറി നന്നായിട്ട് കറുക്കാൻ തുടങ്ങിയ നേന്ത്രപ്പഴം പിശകി വാങ്ങും. ഓണം കഴിഞ്ഞതുകൊണ്ട് നിസ്സാര വില കൊടുത്താൽ മതിയല്ലോ. പ്രകാശൻ ചുനങ്ങാടിന്റെ മുക്കുറ്റികൾ പൂക്കുന്ന ഗ്രാമം എന്ന നോവലിലെ 8-ാമത്തെ അധ്യായം അമ്മിണിപ്പശുവിന്റെ പാല് ഇവിടെ അവസാനിക്കുന്നു. നന്ദി.